അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി സൂറത്തു തൗബ 36. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തളലിമൂ ഫീഹിന്ന അൻഫുസകും വഖാതിലുൽ മുശ്രികീന കാഫത്തൻ കമാ യുഖാതിലൂനകും കാഫ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. ഇന്ന ഇദ്ദത്ത ശുഹൂരി, തീർച്ചയായും മാസങ്ങളുടെ എണ്ണം, ഇദ്ദ എന്ന എണ്ണം, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ, ഇസ്നാ അശറ 12ആകുന്നു, ഷെഹ്റൻ മാസത്താൽ, അഥവാ 12 മാസമാണ് അള്ളാഹുവിങ്കൽ മാസങ്ങളുടെ എണ്ണം. ഫീ കിതാബില്ലാഹി അള്ളാഹുവിൻ്റെ നിയമത്തിൽ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ, അള്ളാഹുവിൻ്റെ വ്യവസ്ഥയിൽ. കിതാബ് നിയമം, വ്യവസ്ഥ, ഗ്രന്ഥം എന്നൊക്കെ അർത്ഥമുള്ള പദമാണ്. യൗമ ഖലഖ സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് തൊട്ട്. മിൻഹ അതിൽ, അർബഅത്തുൻ ഹുറും നാലെണ്ണം പവിത്രമാണ്, യുദ്ധം നിഷിദ്ധമായ മാസമാകുന്നു, ആദരണീയ മാസമാകുന്നു. ദാലിക ദീനുൽ ഖയ്യിം, അതത്രേ ശരിയായ നിയമവ്യവസ്ഥ. ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും, അവയിൽ, ഫലാ തളിമു അപ്പോൾ നിങ്ങൾ അന്യായം ചെയ്യരുത്, ഫീഹിന്ന ആ മാസങ്ങളിൽ, അൻഫുസക്കും നിങ്ങളോടു തന്നെ. വഖാത്തിലുൽ മുശ്രിക്കീന വിഗ്രഹാരാധകരോട് യുദ്ധം ചെയ്യുക, കാഫത്തൻ ഒന്നായി ഒറ്റക്കെട്ടായി, കമാ യുഖാത്തിലൂനക്കും കാഫത്തൻ അവർ നിങ്ങളോട് ഒറ്റക്കെട്ടായി യുദ്ധം ചെയ്യുന്നത് പോലെ. വഅലമു നിങ്ങൾ അറിയണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ അള്ളാഹു ഭക്തരുടെ കൂടെയാകുന്നു. ഇസ്ലാമിനെ നശിപ്പിക്കാൻ പലതരം മാർഗങ്ങൾ വിഗ്രഹാരാധകരും വേദക്കാരുമൊക്കെ നടത്തി വരുന്നുണ്ട്. കരാറ് ലംഘിക്കുകയും എന്നിട്ട് കിട്ടിയ സന്ദർഭങ്ങളിലൊക്കെ മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യുക എന്നുള്ളതും അവർ ഈയിടെ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടാണ്. കരാർ ലംഘകരോട് യുദ്ധം ചെയ്യുക എന്ന ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സൂറ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ഈ ആയത്തിലും അടുത്ത ആയത്തിലും പറയുന്ന കാര്യങ്ങൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണമെന്നുണർത്തുകയാണ്. 4 മാസം പവിത്രമാണ്, 4 മാസം യുദ്ധം നിഷിദ്ധമാണ്, ആദരണീയമാണ്. ഇത് അള്ളാഹു ആകാശഭൂമികളെ പടച്ച അന്ന് മുതലേ നിശ്ചയിച്ചിട്ടുള്ള നിയമമാണ്, എല്ലാ ശരീഅത്തിലുമുള്ളതാണ്.
അതാണ് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബിൽ. അള്ളാഹുവിൻ്റെ നിയമപ്രകാരം 12 മാസം വരുന്ന വിധത്തിലാണ് അവൻ ചന്ദ്രൻ്റെ ചലനം നിശ്ചയിച്ചിരിക്കുന്നത്. വൃദ്ധിക്ഷയം, അത് ചന്ദ്രൻ വലിപ്പം കൂടുന്നതും വലിപ്പം കുറയുന്നതും, അത് ഭൂമിയുടെ ഭ്രമണവും സൂര്യന് ചുറ്റുമുള്ള കറക്കവും ചന്ദ്രൻ ഭൂമിയുടെ അടുത്ത് എല്ലാം കൂടെ ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ ഈ ചന്ദ്രൻ്റെ ചലനത്തെ ആധാരമാക്കിക്കൊണ്ടാണ് കാലഗണന ഈ അറബ് മാസങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 12 മാസം വരത്തക്ക വിധത്തിലാണ് ചന്ദ്രൻ്റെ ഈ ചലനങ്ങൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചിട്ടുള്ളത്. ഭൂമിയിൽ അങ്ങനെ ഓരോ വർഷവും 12 മാസം വരത്തക്ക വിധത്തിലാണ് ചന്ദ്രന് വൃദ്ധിക്ഷയങ്ങൾ സംഭവിക്കുന്നത് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഫി കിതാബിൽ, അള്ളാഹുവിൻ്റെ നിയമപ്രകാരം എന്നതുകൊണ്ട് വിവക്ഷിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നിയമത്തിൽ അങ്ങനെയാണ് സംഗതി ഉള്ളത്. 4 മാസം ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത മാസങ്ങളാണ്. യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത മാസങ്ങൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ ശരീഅത്ത് അംഗീകരിക്കുന്നു എന്ന് ബഹുദൈവാരാധകർ, മക്കയിലുള്ള ബഹുദൈവാരാധകരൊക്കെ പറയുന്നുണ്ട്. എന്താ കാരണം? അവർ ഇബ്രാഹീമിൻ്റെ പരമ്പരയിലുള്ളവരാണ്, ഖുറൈശികൾ അതിൽ വന്നവരാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമയുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. അപ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ ഇബ്രാഹീമി മില്ലത്തിലാണെന്ന് അവർ പറയുക. എന്നാൽ ഈ യുദ്ധം നിഷിദ്ധമായി സ്വീകരിക്കേണ്ട മാസങ്ങളെ അവർ പലപ്പോഴും ലംഘിക്കും. അതിന് പലതരം സൂത്രങ്ങൾ അവർ ആസൂത്രണം ചെയ്യും. അതൊക്കെ കൂടി ഉള്ളത് കൊണ്ടാണ് മുസ്ലിമീങ്ങളോട് പറയുന്നത്, ഈ പവിത്ര മാസങ്ങളുടെ ആദരണീയതയെ നിങ്ങൾ ലംഘിക്കരുത്. അവർക്ക് നൽകിയിരിക്കുന്ന 4 മാസത്തെ സമയം കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് പൊരുതണം. കാരണം അവർ നിങ്ങളോട് പൊരുതുകയാണ്. അപ്പോൾ നിങ്ങൾ കൈകെട്ടി നോക്കി നിന്നാൽ നിങ്ങൾ നശിപ്പിക്കപ്പെടും. അത് വിശ്വാസികളോടുള്ള ആഹ്വാനമാണ്. അങ്ങനെ പൊരുതുന്ന സന്ദർഭത്തിലും യുദ്ധം നിഷിദ്ധമായ മാസത്തിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. ഇങ്ങോട്ട് അക്രമം ചെയ്താൽ ഒഴികെ അങ്ങോട്ട് കടന്നു കയറാൻ പാടില്ല എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അറേബ്യൻ മുശ്രിക്കുകൾ ഈ യുദ്ധം നിഷിദ്ധമായ മാസത്തിൽ നിന്ന് പലപ്പോഴും രക്ഷപ്പെടുന്ന, അവർക്ക് യുദ്ധം ചെയ്യണമെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ഒരു ഗോത്രത്തെ ആക്രമിച്ച് പരാജയപ്പെടുത്താൻ ഏറ്റവും നല്ല കാലം, ഏറ്റവും നല്ലത് ദുൽഖഅദ് മാസമാണ് എന്നവർക്ക് തോന്നിയാൽ, അതാകട്ടെ അള്ളാഹ് നിഷിദ്ധമാക്കിയിട്ടുമുണ്ട്, അവർ അംഗീകരിച്ചതുമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ ദുൽഖഅദിനെ യുദ്ധം അനുവദനീയ മാസമായി നിശ്ചയിക്കുകയും അതിന് പകരം വേറൊരു മാസത്തെ സഫറിനെയോ റബീഉൽ അവ്വലിനെയോ ഒക്കെ യുദ്ധം നിഷിദ്ധമായ മാസമായി അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു വലിയ അക്രമമാണ്. അള്ളാഹുവിൻ്റെ നിയമത്തിൽ അവർ വെള്ളം ചേർക്കുക, അള്ളാഹ് നിശ്ചയിച്ച മാസങ്ങളെ മാറ്റിയിട്ട് വേറെ മാസത്തെ യുദ്ധം നിഷിദ്ധമായതാക്കുക, അള്ളാഹു യുദ്ധം നിഷിദ്ധമായ ആക്കിയ മാസത്തെ യുദ്ധം അനുവദനീയമായ മാസമാക്കുക. അതേപോലെ പിന്നെ അവർ ഹജ്ജ് ചന്ദ്രവർഷമനുസരിച്ച് ഹജ്ജ് എല്ലാ ഋതുക്കളിലും മാറി മാറി വരുമല്ലോ. എന്നാൽ സൗരവർഷമനുസരിച്ച് സൂര്യവർഷമനുസരിച്ച് ഓരോ മാസവും അതിൻ്റെ കാലത്ത് തന്നെ വരുള്ളൂ. അപ്പോൾ ഹജ്ജ് ചന്ദ്രവർഷമനുസരിച്ച് നിശ്ചയിച്ചപ്പോൾ എല്ലാ കാലത്തും ഈ ഋതുക്കൾ ഇങ്ങനെ മാറി മാറി വരും, കാലാവസ്ഥയിൽ വ്യത്യാസം ഉണ്ടാകും. എന്നാൽ സൂര്യവർഷം അനുസരിച്ചാക്കുകയാണെങ്കിൽ അതിൽ വലിയ സൗകര്യമുണ്ട്. അപ്പോൾ കച്ചവട താല്പര്യമുള്ള അറേബ്യൻ മുശ്രിക്കുകൾ എന്ത് ചെയ്തു? 3-4 വർഷമൊക്കെ കൂടുമ്പോൾ അറബ് മാസത്തിൻ്റെ കൂടെ ഈ ചന്ദ്രമാസത്തെ, അറബ് മാസം എന്ന് പറഞ്ഞാൽ ചന്ദ്രമാസം, ചന്ദ്രവർഷത്തിൻ്റെ കൂടെ ഒരു മാസമൊക്കെ കൂട്ടിച്ചേർക്കുക. അപ്പോൾ സൂര്യവർഷത്തോട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലതരത്തിൽ അവർ സൂത്രങ്ങൾ നടത്തിയത്. അങ്ങനെ വരുമ്പോൾ ഹജ്ജിൻ്റെ യഥാർത്ഥ കാലത്തിൽ നിന്ന് ഹജ്ജ് തെറ്റും, ചെയ്യേണ്ട മാസത്തിലാവില്ല ചെയ്യുക, കാലാവസ്ഥ അവർക്ക് സൗകര്യമുള്ളതായി മാറും. അപ്പോൾ ഒരു 33-34 വർഷമൊക്കെ കൂടുമ്പോൾ ഹജ്ജ് അതിൻ്റെ യഥാർത്ഥ കാലത്ത് തന്നെ വരികയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ അവരുടെ ഈ മാസങ്ങളെ മാറ്റുന്നതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു താല ഗൗരവമായി മുസ്ലിമീങ്ങളോട് പറയുന്നത്, വിശ്വാസികളോട് പറയുന്നത്. അള്ളാഹു നിശ്ചയിച്ചത് 12 മാസങ്ങൾ. അങ്ങനെ 12 മാസങ്ങൾ വർഷത്തിൽ വരുന്ന വിധത്തിലാണ് ചന്ദ്രൻ്റെ ചലനം ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ 4 മാസം യുദ്ധം നിഷിദ്ധമാണ്, ഹുറുമാണ്, പവിത്രമാണ്, അന്ന് യുദ്ധം ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ നിയമമാണ്. ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും, ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് അക്രമം ചെയ്യരുത്, നിങ്ങൾ യുദ്ധം തുടങ്ങി വെക്കരുത്, അതിൻ്റെ ദോഷം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിന് ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിച്ചുകൂടാ എന്നല്ല, നിങ്ങളായിട്ട് ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യരുത്. അത് ആളുകൾക്ക് സമാധാനത്തോടു കൂടി ഹജ്ജിന് പോകുവാനും ഉംറക്ക് പോകാനൊക്കെയുള്ള സമയമാണ്. അന്ന് യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അത് കഅബത്തിലേക്ക് വരുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാക്കും. അതാണ് ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളോട് അക്രമം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്ന് യുദ്ധം തുടങ്ങി വെച്ചാൽ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ദോഷമായി വരും. വഖാത്തിലുൽ മുശ്രിക്കീന കാഫത്തൻ കമാ യുഖാത്തിലൂനക്കും കാഫ, അവർ നിങ്ങളോട് പൊരുതുന്നത് പോലെ നിങ്ങളും പൊരുതുക. അവർ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിന് ഒരുങ്ങി വന്നാൽ പ്രതിരോധിച്ചുകൂടാ, ആക്രമിച്ചുകൂടാ എന്നല്ല പറഞ്ഞതിനർത്ഥം, നിങ്ങളായിട്ട് തുടങ്ങി വെക്കരുത്. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഇങ്ങനെ നിയമങ്ങൾ പാലിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു തആല ഉള്ളത്. ധർമ്മനിഷ്ഠരുടെ, ദൈവഭക്തരുടെ, മുത്തഖി, അള്ളാഹു തആല മുത്തഖീങ്ങളുടെ കൂടെയാണ്, അള്ളാഹു മുഹ്സിനീങ്ങളുടെ കൂടെയാണ്. ഈ അള്ളാഹുവിൻ്റെ മഈയത്ത്, അള്ളാഹു കൂടെ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഗതി തന്നെയാണ്. അള്ളാഹുവിൻ്റെ മഈയത്ത് ലഭിക്കുക എന്നാണ് അറബിയിൽ അതിനെ പറയുക. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരം നിയമങ്ങൾ പാലിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു ഉള്ളത് എന്നാണ് വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം. അന്നല്ലാഹു മഅൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളുടെ കൂടെയാകുന്നു. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്ന ഇദ്ദത്ത ഷുഹൂരി, തീർച്ചയായും മാസങ്ങളുടെ എണ്ണം. ഇദ്ദ എന്ന് അറിയാലോ നമ്മൾ, സ്ത്രീകളുടെ ഇദ്ദ എന്നൊക്കെ പറയില്ല, ആ കാലഗണനക്കാണ് ഇദ്ദ എന്ന് പറഞ്ഞത്. എണ്ണം, ആ കാലം, ആ ദിവസങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്.
ഇന്ന ഇദ്ദത്ത ശുഹൂരി, മാസങ്ങളുടെ എണ്ണം, ഷെഹർ എന്നുള്ളതിൻ്റെ ബഹുവചനം ഷുഹൂർ മാസങ്ങൾ, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പോൾ അത് അള്ളാഹ് നിശ്ചയിച്ചതാണ്, മനുഷ്യന്മാരുണ്ടാക്കിയതല്ല. ഈ ചന്ദ്രവർഷം അനുസരിച്ചുള്ള കാലഗണന അതൊരു കൊല്ലത്തിൽ 12 മാസമായിരിക്കണം എന്നത് അള്ളാഹുവിൻ്റെ നിയമമാണ്. ഇസ്നാ അഷറ, ഇസ്നാ അഷറ പറഞ്ഞാൽ 12, ഷെഹ്റ മാസത്താൽ, ഫി കിതാബില്ലാഹി അള്ളാഹുവിൻ്റെ നിയമത്തിൽ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ, അള്ളാഹുവിൻ്റെ രേഖയിൽ എന്നൊക്കെ അതിനർത്ഥം പറയാം. യൗമ ഖലഖസ്സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് തൊട്ടു തന്നെ അങ്ങനെയാണ്. മിൻഹ അവയിൽ അർബഅത്തുൻ ഹുറും, നാലെണ്ണം പവിത്രമാണ്, ആദരണീയമാണ്, യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടവയാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതത്രേ ശരിയായ നിയമക്രമം. ഫലാ തളലിമു ഫീഹിന്ന അൻഫുസക്കും, ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അന്യായം ചെയ്യരുത്. വഖാത്തിലുൽ മുശ്രിക്കീന കാഫത്തൻ, നിങ്ങൾ മുശ്രിക്കീങ്ങളോട് ഒറ്റക്കെട്ടായി പൊരുതുക. കമാ യുഖാത്തിലൂനക്കും കാഫത്തൻ, അവർ നിങ്ങളോട് ഒറ്റക്കെട്ടായാണ് പൊരുതുന്നത് അതുപോലെ തന്നെ. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു ധർമ്മനിഷ്ഠരുടെ, അള്ളാഹു ദൈവഭക്തരുടെ കൂടെയാണെന്നറിയുക. അള്ളാഹു ദൈവഭക്തരുടെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.